ഒരേ കുടുംബത്തിലെ നാല് പേർ ഒരുമിച്ച് മരിക്കുക അത് അവരെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു ഒരാശ്വാസമാക്കാതിരിക്കാം കാരണം ആ കുടുംബത്തിലെ ഒരാളുടെ വേദന മൂന്ന് പേരെയും ചിലപ്പോൾ ദുഃഖത്തിലേക്ക് എത്തിച്ചേക്കാം എന്നാൽ ആ കുടുംബത്തിലെ നാല് പേർ ഒരുമിച്ച് മരിക്കുമ്പോൾ അവർക്ക് പരസ്പരം ഉണ്ടാകുന്ന ദുഃഖത്തിൽ നിന്ന് ഒഴിവാകാം എന്നല്ലാതെ കേൾക്കുന്ന ഓരോരുത്തരുടെയും നെഞ്ചു പിടയുകയാണ് വേദനിക്കുകയാണ് അത്രമാത്രം വേദനയാണ് ഇപ്പോൾ ആ വാർത്ത പകർന്നു കൊടുക്കുന്നത് ഭാരതപ്പുഴയിലെ ഒരു ശ്മശാനക്കടവ് ഭാരതപ്പുഴയുടെ പൈങ്കുളം ശ്മശാനക്കടവിൽ നാല് പേർ മുങ്ങിമരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത് അതും ഒരു കുടുംബത്തിലെ നാല് പേർ ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടന്നുറങ്ങിയ നാല് പേർ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് ഈ അപകടം നടന്നത് പുഴ കാണാനെത്തിയ സംഘമാണ് അപകടത്തിൽ പെട്ടത് ചെറുതുരുത്തി ഓടക്കൽ വീട്ടിൽ കബീർ ഭാര്യ ഷാഹിന മകൾ സറ ഷാഹിനയുടെ സഹോദരി ചേലക്കര മേപ്പാടം ആംദ്രോട്ടിൽ വീട്ടിൽ ഷഫാനയുടെയും ജാഫറിൻ്റെയും മകൾ ഫുവാദ് സനിൻ എന്നിവരാണ് മരിച്ചത് വീട്ടിലെ കബീറിന് നാൽപ്പത്തിയേഴ് വയസ്സാണ് ഭാര്യ ഷാഹിനിക്ക് മുപ്പത്തഞ്ച് വയസ്സും മൂത്ത മകന് പതിമൂന്ന് വയസ്സും മകൾക്ക് ഒൻപത് വയസ്സുമാണ് പതിമൂന്ന് വയസ്സുള്ള മകൻ എട്ടാം ക്ലാസ്സിലും ഒൻപത് വയസ്സുള്ള മകൾ നാലാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത് സറ ഒഴുക്കിൽപ്പെട്ടപ്പോൾ മറ്റു മൂവരും രക്ഷിക്കാൻ ഇറങ്ങുകയായിരുന്നുവെന്നാണ് പറയുന്നത് വൈകിട്ട് അഞ്ചോടെയാണ് ഇവർ പുഴ കാണാൻ എത്തിയത് ഒഴുക്കിൽപ്പെട്ട സ്ഥലത്ത് നല്ല ആഴവും അടിയൊഴുക്കും ഉണ്ടായിരുന്നു അപകടം നടക്കുമ്പോൾ കടവിൽ സമീപത്തായി സ്ത്രീകൾ കുളിക്കാനെത്തിയിരുന്നു ഇവരാണ് റോഡിലേക്ക് ഓടി വന്ന് വിവരം അറിയിച്ചത് പൈങ്കുളം സ്വദേശി പ്രമോദ് ഉടനെ വെള്ളത്തിലേക്ക് എടുത്തു ചാടി ഷാഹിനി കരയ്ക്കെത്തിച്ചു ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചു നാട്ടുകാരുടെയും വടക്കാഞ്ചേരി ഷൊർണൂർ ഫയർഫോഴ്സിന്റെയും ചെറുതുരുത്തി ചേലക്കര പോലീസിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു അപകടം നടന്ന് രണ്ടര മണിക്കൂറിനടകം മൂന്ന് മൃതദേഹങ്ങളും കിട്ടി മൃതദേഹങ്ങൾ ചേലക്കര ജീവോദയ ആശുപത്രിയിൽ എത്തിച്ചു രാത്രി ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മുളങ്കുന്നത് കാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി തൃശൂർ എസ് പി ആർ ഇളങ്കൂ ജില്ലാ ഹയർ ഓഫീസറായ എം എസ് സുവി വടക്കാഞ്ചേരി സ്റ്റേഷൻ ഓഫീസർ എൻ കെ നിതീഷ് ഷൊർണൂർ സ്റ്റേഷൻ ഓഫീസർ എ എം വാഹിദ് ചെരിതുരുത്തി സി ഐ അനന്തകൃഷ്ണൻ എസ് ഐ മാരാർ എ ആർ അനിൽ വർഗീസ് പി പിഒമാരൊക്കെ തന്നെയും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി എല്ലാവർക്കും രക്ഷിക്കാൻ പറ്റുമെന്ന് വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു ഇളയ മകൾ വീണു പോകുന്നത് കണ്ട് ആദ്യം ചേട്ടനാണ് ചാടിയത് അയ്യോ അനിയത്തി വീണു പോകുന്നേ എന്ന് പറഞ്ഞ് സനയുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ടായിരുന്നു മകൻ വീഴുന്നത് കണ്ടപ്പോൾ തന്നെ അമ്മയും പിന്നാലെ ചാടി എന്നാൽ കുറച്ച് ദൂരത്തേക്ക് മാറി നിന്ന അച്ഛന് താടാതെ നിവൃത്തിയില്ല ഇവരെ എല്ലാവരെയും രക്ഷിക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അച്ഛനും ചാടിയത് അധിക ദൂരം പോകില്ല അവിടെ നിൽക്കുമെന്ന് കരുതി എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രമാത്രം വെള്ളത്തിലേക്ക് അവർ അകപ്പെട്ടു പോയി അങ്ങനെയാണ് അവർ മുങ്ങിയത് അങ്ങനെ നാലു നാലുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും നടക്കാതെ പോയി എന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം സോഷ്യൽ മീഡിയയിൽ പോലും അത്രമേൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുന്നു ഒരു നാടിനെ മുഴുവൻ എല്ലാവരും കരയിപ്പിക്കുന്നു അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുടുംബം തന്നെയായിരുന്നു സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈവ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടണും അമർത്തും